bible bhavana, പത്രോസിന്റെ ചിന്തകൾ. തിരമാലകൾക്ക് മീതെ നടന്ന ഒരുവൻ. ആ രാത്രിയിലെ കാറ്റ് ഇപ്പോഴും എന്റെ കാതുകളിൽ അലയടിക്കുന്നുണ്ട്. ഗലീല കടലിന്റെ പ്രക്ഷുബ്ധമായ തിരമാലകൾ, അഗാധമായ ഇരുട്ട്, ഭയന്നു വിറച്ച ശിഷ്യന്മാർ, എല്ലാം ഇന്നലെ എന്ന പോലെ എന്റെ മനസ്സിൽ തെളിഞ്ഞു വരുന്നു. അവൻ, എന്റെ ഗുരുനാഥൻ, വെള്ളത്തിന്മീതെ നടന്നു വരുന്നത് കണ്ടപ്പോൾ ആദ്യം ഞാൻ ഒരു ഭൂതമെന്ന് കരുതി. പിന്നീട് അവന്റെ സ്വരം കേട്ടപ്പോൾ, ധൈര്യമായിരിക്കുവിൻ, ഞാനാണ്, ഭയപ്പെടേണ്ട. എന്റെ ഉള്ളിൽ ഒരു വിചിത്രമായ ധൈര്യം നിറഞ്ഞു. എന്റെ പതിവ് സ്വഭാവം പോലെ ഞാൻ എടുത്തു ചാടി പറഞ്ഞു, കർത്താവേ, നീയാണെങ്കിൽ വെള്ളത്തിന്മേൽ നിന്റെ അടുക്കൽ വരുവാൻ എന്നോട് കൽപ്പിക്കണമേ. ഒരു നിമിഷം പോലും അവൻ മടിച്ചില്ല. വരിക. അവന്റെ ശബ്ദം കാറ്റിനെയും തിരമാലകളെയും ശാന്തമാക്കുന്നത് പോലെ തോന്നി. ബോട്ടിന്റെ വശത്ത് നിന്ന് കാലെടുത്ത് വെള്ളത്തിലേക്ക് വെച്ചപ്പോൾ എന്റെ ഹൃദയം നിലച്ചുപോയെന്ന് തോന്നി. പക്ഷേ അത്ഭുതം, എന്റെ പാദങ്ങൾ മുങ്ങിയില്ല. ഞാൻ വെള്ളത്തിന്മേൽ നടന്നു. എന്റെ കണ്ണുകൾ അവനിൽ മാത്രം പതിഞ്ഞപ്പോൾ ചുറ്റുമുള്ളതൊന്നും എന്നെ ബാധിച്ചില്ല. അവൻ എന്റെ മുന്നിൽ മുഖം പ്രകാശിപ്പിച്ചിരുന്നു. ഞാൻ മുന്നോട്ട് നടന്നു. ഓരോ ചുവടിലും ഒരു പുതിയ ലോകം തുറന്നു കിട്ടുന്നത് പോലെ. എന്നാൽ ആ കാറ്റിന്റെ ശക്തി വീണ്ടും എന്റെ ശ്രദ്ധ കവർന്നു. ഭയത്തിന്റെ ഒരു തണുപ്പ് എന്നിലൂടെ കടന്നുപോയി. എന്റെ കണ്ണുകൾ അവനിൽ നിന്ന് മാറി കൂറ്റൻ തിരമാലകളിലേക്ക് പാളി. അയ്യോ, ഞാൻ മുങ്ങിപ്പോകുന്നു, ആഴങ്ങളിലേക്ക് താണു പോവുകയാണെന്ന് തോന്നിയപ്പോൾ എന്റെ വായിൽ നിന്ന് ഒരു നിലവിളി ഉയർന്നു, കർത്താവേ, എന്നെ രക്ഷിക്കണമേ. പിന്നീട് അവന്റെ ശക്തമായ കൈ എന്റെ കയ്യിൽ താങ്ങി. അവൻ എന്നെ പിടിച്ചുയർത്തി. അല്പവിശ്വാസിയെ, നീ എന്തിനു സംശയിച്ചു? അവന്റെ ചോദ്യത്തിൽ ശാസനയേക്കാൾ അധികം സ്നേഹവും സങ്കടവുമാണ് ഞാൻ കണ്ടത്. ഞങ്ങൾ ബോട്ടിലേക്ക് കയറിയതും കാറ്റും കടലും ശാന്തമായി. ആ നിമിഷം മുതൽ എന്റെ ജീവിതം മാറിമറിഞ്ഞു. ഞാൻ വീഴ്ച വരുത്തിയപ്പോഴും അവൻ എന്നെ ഉപേക്ഷിച്ചില്ല. അവന്റെ കരുണയും സ്നേഹവും എന്റെ വിശ്വാസത്തെക്കാൾ വലുതായിരുന്നുവെന്ന് ഞാൻ മനസ്സിലാക്കി. എത്രയെത്ര തവണ ഞാൻ വീണുപോയി. അവന്റെ വിചാരണ സമയത്ത് ഞാൻ അവനെ തള്ളിപ്പറഞ്ഞു. പക്ഷെ അവൻ എന്നെ വീണ്ടും ചേർത്ത് പിടിച്ചു. എന്റെ ഉള്ളിലെ ദൗർബല്യങ്ങൾക്കിടയിലും അവൻ എന്നെ സ്നേഹിച്ചു. എനിക്ക് ശക്തി നൽകി. വലിയ കാര്യങ്ങൾക്കായി എന്നെ ഒരുക്കി. തിരമാലകൾക്ക് മീതെ നടക്കാൻ ശ്രമിച്ച ആ അനുഭവം എന്റെ ജീവിതത്തിലെ ഓരോ വെല്ലുവിളികളെയും നേരിടുവാനുള്ള ഒരു പാഠമായിരുന്നു.
എന്റെ കണ്ണുകൾ എപ്പോഴും അവനിൽ ഉറപ്പിച്ചു. അപ്പോൾ മാത്രമേ എനിക്ക് ഭയമില്ലാതെ നടക്കുവാൻ കഴിയൂ, ഏത് കൊടുങ്കാറ്റിനെയും അതിജീവിക്കുവാൻ കഴിയൂ. എന്റെ ഈ അനുഭവം നിങ്ങൾക്കൊരു പാഠമായിരിക്കട്ടെ. എപ്പോഴും നമ്മുടെ നോട്ടം സർവശക്തനായ ദൈവത്തിങ്കിലേക്കാകട്ടെ. അവനിൽ നിന്ന് നോട്ടം മാറിയാൽ ലോകമാകുന്ന ഈ ആഴിയിലേക്ക് നാം താണുപോകുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുക്രിസ്തുവിനെ നോക്കി നമ്മുടെ വിശ്വാസ ജീവിതം നയിപ്പാൻ സർവശക്തനായ ദൈവം നമുക്ക് കൃപ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.